ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി ഇങ്ങനെ ഭയങ്കര ഗ്യാപ്പിലാണ് നമ്മുടെ വീഡിയോസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്രഗ്നൻ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സ്ഥിരമായിട്ട് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള വോമിറ്റിങ് നന്നായിട്ടുണ്ട് കേട്ടോ, സിവിയർ ആയിട്ടുണ്ട്. എൻ്റെ എല്ലാ pregnancy യിലും എനിക്ക് വോമിറ്റിങ് സിവിയർ ആയിരിക്കും. അപ്പോൾ വോമിറ്റിങ്ങിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കാറുണ്ട്, എമിസെറ്റ് അങ്ങനെയുള്ളതൊക്കെ കഴിച്ച, പക്ഷേ എനിക്കതിലൊന്നും നിൽക്കാറില്ല കേട്ടോ. ചില ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിൽക്കാറേയില്ല. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ തീരെ പറ്റാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, ട്രിപ്പിടും, ഇഞ്ചക്ഷൻ എടുക്കും. ഇഞ്ചക്ഷൻ എടുത്താൽ എനിക്കൊരു രണ്ട് ദിവസമൊക്കെ കുഴപ്പമില്ലാതെ പോകും. ചില ദിവസം അതുമില്ല. തുടങ്ങിയാലത് നിൽക്കാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയത് ഭയങ്കര നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ഡോക്ടറാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും നല്ലൊരു ഡോക്ടറെ കിട്ടുന്നത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് ഞാൻ വീഡിയോസ് ചെയ്യാഞ്ഞത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുറേ ദിവസം കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ തിരിച്ചു പോയി. അപ്പോൾ ആ സമയത്തൊക്കെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ പോകും, ട്രിപ്പിടും, പിന്നെ എനിക്ക് കയറി കിടക്കാം. പക്ഷേ ഇപ്പം ഞാൻ തീരെ പറ്റുന്നില്ലെങ്കിൽ കയറി കിടക്കും കേട്ടോ. പിന്നെ ഒന്ന് ഓക്കെ ആയെന്ന് തോന്നുമ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അടുക്കളയിൽ വന്ന് ചെയ്യും. അങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടക്കും കേട്ടോ. ചിലപ്പോൾ ക്ലീനിങ് പോലും ഞാൻ ചെയ്യത്തില്ല. എൻ്റെ ഹെൽത്ത് എപ്പോഴാണോ ഓക്കെ ആവുന്നത് അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കുറേ നേരം രാവിലെ മോനെ ഇപ്പോൾ അവർക്ക് സ്കൂളിൽ എക്സാമാണ് കേട്ടോ. അപ്പം അതാണ് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. എനിക്ക് അധികം നേരം ഒന്നും നിർത്തി പഠിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കുറേ അധികം നേരം ഞാൻ സംസാരിച്ചാൽ പോലും ഞാൻ ഞാൻ വോമിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ മാക്സിമം സംസാരിക്കാതിരിക്കാനായിട്ടാണ് എപ്പോഴും നോക്കുന്നത്. പലർക്കും അത് മനസ്സിലാവാറില്ല. ചിലവർ മനസ്സിലായാൽ പോലും അത് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കാറുമില്ല. ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എത്ര പേർക്കുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കാരണം വോമിറ്റിങ് ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒന്ന് രണ്ട് തവണ ഛർദ്ദിച്ചാൽ പോലും എഴുന്നേക്കാൻ മേലാത്തൊരവസ്ഥയല്ലേ. ഞാൻ ഛർദ്ദിലൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്താതെ ഈ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഒന്നും ഇടാൻ പറ്റാതെ അങ്ങ് പോകുന്നത്. പക്ഷേ ഞാൻ നമ്മുടെ കൊറിയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ചെയ്യുന്നില്ല. അത് വീക്ക്ലി ഒരു ട്വൈസ് ത്രൈസ് അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ ആക്കി മാറ്റി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്കിന്ന് സ്കിന്നിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ല. ഒരുപാടെന്നല്ല, പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് പറയാം. എനിക്കതിന് പറ്റുന്നില്ല. എൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് ഈ സമയത്ത് ഡിസ്കളറേഷൻസും പിഗ്മെൻറ്റേഷൻസൊക്കെ വരുമല്ലോ, അതൊക്കെ കോമൺ ആണ്. പിന്നെ എനിക്ക് ഒത്തിരി വെയിറ്റ് ലോസ് ആയി പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒന്നാമത് നമുക്ക് വോമിറ്റിംഗ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വെയിറ്റ് ലോസ് ആവും. പിന്നെ എനിക്ക് ബി പി കുറവ് വരും, ഷുഗർ കുറവ് വരും. അപ്പോഴൊക്കെ നമ്മുടെ വെയിറ്റിനെയും ബാധിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഫുഡും ഇൻടേക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞു. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ബനിയനാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബനിയനാണ് ഞാൻ എനിക്ക് കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഞാൻ വീട്ടിലിടുന്നത്. അപ്പം ഇപ്പോൾ മോന് രാവിലെ മോനെ സ്കൂളിൽ വിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ഉച്ച വരെയുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇളയാളെ ഞാൻ ചിലപ്പോൾ അംഗനവാടി കൊണ്ടുവിടും. എനിക്ക് ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് കൊണ്ട് ആക്കും. അപ്പോൾ ചില ദിവസം ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിടാറില്ല കേട്ടോ. അവർ എല്ലാവർക്കും അറിയാം, അവരെല്ലാം നല്ല കോപ്പറേറ്റീവാണ്, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുതരും. അവിടെ നമ്മളെ അറിയാവുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് മോൻ ഉച്ച വരേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ അവനെ വിട്ട് ഫുഡൊക്കെ ഇളയാൾക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കിടക്കുകയായിരുന്നു. കാരണം ഇന്നലെയൊക്കെ എനിക്ക് നല്ല വോമിറ്റിങ് ഉണ്ടായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയായപ്പോൾ, ഉച്ചയെന്ന് വെച്ചാലൊരു പത്ത് പന്ത്രണ്ടൊക്കെ ആയപ്പോൾ പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ മോൻ വരും. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ രാവിലെ ദോശയൊക്കെ ആയിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. എനിക്ക് ചിക്കൻ വേണ്ട, അപ്പോൾ പിള്ളേർ ചിക്കൻ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ആ ചിക്കൻ ഞാൻ വെച്ചു. പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ചു പാലക്കിൻ്റെ ഇലയുണ്ടല്ലോ അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഉണക്കമീൻ ഇങ്ങനെ മാന്തളുണ്ടല്ലോ അത് രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്, അപ്പോൾ അതും വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ തേങ്ങയൊക്കെ ചിരണ്ടി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ കുറച്ച് വാങ്ങിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് മോനോട് പറഞ്ഞു ഒന്ന് ഫ്രിഡ്ജിലൊന്ന് അടുക്കി വെക്കാനായിട്ട്. അപ്പോൾ അവനിങ്ങനെ അടുക്കി വെക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ അടുത്തിരുന്നിങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും. എനിക്കങ്ങനെ കുനിഞ്ഞ് നിൽക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല, ഭയങ്കര നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചില സമയം ഛർദിലൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ പകൽ നിർത്തത്തില്ല. അപ്പോൾ പിന്നെ ഒരു സ്പൂൺ വെള്ളം കുടിച്ചാൽ പോലും ഞാനത് പത്തിരട്ടിയായിട്ടങ്ങ് ഛർദ്ദിക്കും. അങ്ങനെ ഷുഗർ കുറവായിട്ടൊക്കെ ബി പി കുറവായിട്ടൊക്കെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പിന്നെ അതിൽ പിന്നെ പറഞ്ഞു ഈ ഒരവസ്ഥ വരെ എത്തുന്നത് വരെ നിൽക്കരുത്, കാരണം എനിക്ക് യൂറിൻ്റെ അസറ്റോൺ പോസിറ്റീവായി ത്രീ പ്ലസ് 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 ഒക്കെ ആയി. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. യൂറിനൊക്കെ ഒരു ബ്രൗൺ കളർ റെഡിഷ് പോലെയൊക്കെ വന്നു, ഭയങ്കര യൂറിൻ പോലും പോകുന്നില്ല, അങ്ങനെ ഒരവസ്ഥയിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോവാതിരുന്നതാണ് മാറട്ടെ അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരവസ്ഥയിൽ എത്തുകയെന്ന് പിന്നെ ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാനും എന്നോട് ഹസ്ബൻഡ് പറയും ആ ഒരു രീതിയിലൊന്നും എത്തുന്നത് വരെ ഇരിക്കരുത് എന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഇരിക്കാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും എനിക്ക് ഭയങ്കര ഛർദ്ദിലായിരുന്നപ്പോൾ ഞാൻ പോയി ട്രിപ്പൊക്കെ ഇട്ടു, ഡോക്ടറെ കണ്ടു, ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ക്ഷീണം തോന്നുമ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന സമയത്താണ്, അതായത് എനിക്ക് ഹെൽത്ത് ഓക്കെ ആണെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ചെയ്യും. അല്ലാത്തപ്പോൾ ഇനി ആരെയും നോക്കാനില്ല, ധൈര്യമായിട്ട് നമുക്ക് കയറി കിടക്കാം. അപ്പോൾ ഞാനങ്ങനെ കയറി കിടക്കും കേട്ടോ. എനിക്ക് എൻ്റെ ഹെൽത്ത് ഓക്കെ ആവുന്ന സമയത്ത് മാത്രമേ ഞാൻ ക്ലീനിങ് ആയാലും എന്തായാലും ചെയ്യാറുള്ളൂ. അതിലിപ്പോൾ ആരെന്ത് പറഞ്ഞാലും നോക്കണ്ട എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഞാൻ എടുത്തിട്ടുണ്ട്. ആരും പറയാനൊന്നുമില്ല കേട്ടോ. ഞാൻ അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിലൊക്കെ എനിക്ക് പ്രോപ്പറായിട്ടൊരു നല്ല രീതിയിലുള്ളൊരു pregnancy ഒന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെപ്പോഴും ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ഡോക്ടർ നന്നായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ഗൈഡ് ചെയ്യാനായിട്ട് നല്ലൊരു മെൻറ്ററെ കിട്ടിയ പോലെയാണ് എനിക്ക്. അങ്ങനെ ഇതായി. അപ്പോൾ ഞാൻ പാല അധികം ഒരുപാട് കറികളൊന്നും ഞാനങ്ങനെ വെക്കാറേയില്ല കേട്ടോ. ചിലപ്പോൾ ഒരു മെഴുക്കുപുരട്ടി മാത്രമായിരിക്കും വെക്കുന്നത്, കഞ്ഞിയും മെഴുക്കുപുരട്ടി മാത്രം. എൻ്റെ ഹെൽത്ത് എങ്ങനെയാണോ അങ്ങനെ. അപ്പോൾ വീട്ടിൽ നമ്മുടെ എൻ്റെ രണ്ട് മക്കളും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ ഒന്നും വെക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ പുറത്തുനിന്നാണെങ്കിലും ചിലപ്പോൾ ഓർഡർ ചെയ്യും ചോറൊക്കെ അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് വെച്ചു. നമ്മൾ ഇപ്പോൾ രാത്രിത്തേക്കുള്ളത് രാത്രി സെപ്പറേറ്റ് വെക്കും. ആ മൂന്ന് നേരം അങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ചെറിയൊരു കുക്കറിൽ ചൂടോടെ കഴിക്കാമല്ലോ എന്നുള്ളൊരു രീതിയിലാണ് അങ്ങനെ ചോറ് മൂന്ന് നേരമായിട്ട് വെക്കുന്നത്. പിന്നെ ഈ കഞ്ഞി ഇപ്പോൾ ഇങ്ങനെ ഒരു നേരത്തെ ഇങ്ങനെ കമത്തി വെച്ച് ഊറ്റിയെടുക്കുമായിരുന്നു. അപ്പോൾ ഒരു തവണ എൻ്റെ കയ്യിലോട്ട് കഞ്ഞിവെള്ളം വീണു. അപ്പോൾ അതിൽ പിന്നെ എനിക്കൊരു ടെൻഷൻ പോലെയൊക്കെ. അതുകൊണ്ടിപ്പം ഞാൻ അങ്ങനെ ഊറ്റിയെടുക്കത്തില്ല. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രമേ ഊറ്റാറുള്ളൂ. അതുവരെ ഇങ്ങനെ കഴിക്കാനുള്ളത് ഇങ്ങനെ ഈ ഒരു തവി കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കും കേട്ടോ. അപ്പോൾ പാലൊക്കെ റെഡിയായി. പാലക്കും പിന്നെ ആ ഒരു മീൻ വറുത്തതും. എനിക്കത് മാത്രം, മീൻ വറുത്തത് എനിക്ക് അത്ര ഒരു ഇത് ഓക്കെ അല്ല. പിന്നെ ഒന്നിനോടും അങ്ങനെ ഒരു താല്പര്യമൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഈ പാലക്കിൻ്റെ ഇല കൂട്ടി ഇതെനിക്കും കുഞ്ഞിനുമുള്ള ചോറാണ് കേട്ടോ ഞാനെടുക്കുന്നത്. പിന്നെ അപ്പുറത്തെ പാത്രത്തിലുള്ളത് മൂത്ത മോനുള്ളതാണ്. അവന് ചിക്കൻ കൊടുത്തു, പാലക്കിൻ്റെ തോരനും കൊടുത്തു. എനിക്ക് ചിക്കൻ വേണ്ട. നമ്മൾ ഫുഡ് കഴിക്കുന്നത് എപ്പോഴും ഒരുമിച്ചിരുന്നായിരിക്കും. ടി വി ഒക്കെ എന്തെങ്കിലും വെച്ചിട്ട് കഴിക്കും. അതിന് ശേഷം ഞാൻ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ചോറ് വിളമ്പിയത്. കുത്തരി ചോറാണ് കേട്ടോ. പാലക്കിൻ്റെ തോരനും മോന് ചിക്കൻ. ഞാൻ മീനെടുത്തു. പക്ഷേ എനിക്ക് ആ മീൻ അങ്ങനെ കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. പച്ചമുളകും പിന്നെ ഉപ്പിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ, എനിക്ക് ഭയങ്കര ക്ഷീണമായിട്ട് എൻ്റെ ഒരു നേരിട്ട് കാണുന്നവരൊക്കെ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് പറഞ്ഞ് ചോദിക്കുക. എൻ്റെ എല്ലാ pregnancy ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കിപ്പം ഒന്നും തോന്നാറൊന്നുമില്ല. ഞാനതിൽ കംഫർട്ടാണ്. ചോറുണ്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കിടന്നു ഉറങ്ങണം.